ഇതാരാ? അതാ കേക്കാ.
ചിക്കൻ കാലൊക്കെ ഉണ്ട്.
ഏ?
ചിക്കൻ കാലൊക്കെ.
ചിക്കൻ കാലും.
Hello guys, ഒരു ഇൻട്രോ എടുക്കാൻ മറന്നുപോയി. അതാണ് ഞാൻ ഇപ്പോൾ ബസ്സിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു കല്യാണത്തിന് അല്ല, വിവാഹ നിശ്ചയത്തിന് പോവുകയാണ്.
അങ്ങനെ യുവിയുടെ കല്യാണ നിശ്ചയമാണ്. അപ്പോൾ എൻ്റെ കൂടെ അഖിയുണ്ട്. അഖി സർപ്രൈസ്, ആർക്കും അറിയില്ല അഖി വന്ന കാര്യം. അതെ, അപ്പോൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അഖിൻ്റെ കൂടെയുള്ള കാര്യം ആർക്കും അറിയില്ല. സോ ഇനി ശാന്ത വരാനുണ്ട്. ചെക്കൻ വന്നോന്നറിയില്ല, മിക്കവാറും ചെക്കൻ്റെ ബാക്കിൽ ഞങ്ങൾ കയറേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ദാ എത്തി. ആ ശാന്ത, സർപ്രൈസ്. ശാന്ത എത്തി.
സർപ്രൈസ് പൊളിഞ്ഞു ഗൈസ്.
നൈസായിട്ട് പൊളിഞ്ഞു. ബാക്കി പിന്നെ വീഡിയോ എടുക്കേ. എല്ലാവരും ഞങ്ങളെ നോക്കി നിൽക്കുന്നു. എന്താ അത്?
അയ്യോ, എനിക്ക് പേടിയാവുന്നുണ്ട്.
എന്തെങ്കിലും പറയാനുണ്ടോ? യുവി, എന്തെങ്കിലും പറയാനുണ്ടോ?
കുടുംബിനി, കുടുംബിനി. അതെടുക്കും.
വെളിച്ചെണ്ണ എണ്ണ കൂടി. അഞ്ചോ ഒന്ന് പിടിച്ചോടുക്കേ. അഞ്ചോ അഞ്ചോ ഒന്ന് ഇയ്യും കൈ പിടിച്ചോടാ.
ഇതാരാ? ഗൈസ്, എന്തൊക്കെയോ ഇവിടെ തിന്നാനുണ്ട്. ഇവിടെ മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സാധനം കൊണ്ടുപോകുന്നു. അതാ കേക്കാ.
ചിക്കൻ കാലൊക്കെ ഉണ്ട്.
ഏ?
ചിക്കൻ കാലൊക്കെ.
ചിക്കൻ കാലും. ഇന്ന് പൊളിക്കും ഞാൻ. ഇതുണ്ടോ? ആദ്യം പ്രാക്ടീസിലാണ്. ബൈ.
അതെ.
ആദി.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു അല്ലേ?
പക്ഷെ കുഞ്ഞ് അമ്മയാവാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആദിയെ നിങ്ങൾക്ക് കാണണം.
Different stages of life.
ഇവരോട് പ്രൊമോഷൻ വേണോ ചോദിച്ചപ്പോ അവർക്ക് പ്രൊമോഷൻ കാറ്ററിംഗിന്റെ.
വയർ പൊട്ടാനായി ഗൈസ്.
വയർ പൊട്ടാനായി ഗൈസ്.
ശാന്തേ വാ,
ഞാനിപ്പോൾ ഇവിടെ വീഴും ഗൈസ്.
ബൈ. വാ, അടുത്തത് ഐസ്ക്രീം അറ്റാക്ക് ചെയ്യാം. വാ, എന്തൊക്കെയാ തിന്നണ്ടതറിയോ?
അതെ, കമോൺ. എനിക്ക് വേണ്ട ഗൈസ്.
ഞങ്ങൾ ക്ഷീണിച്ചു ഗൈസ്, അല്ലേ?
യെസ്, വയ്യ.
അപ്പൊ ഞങ്ങളെല്ലാരും അവശരായിട്ട് ഇരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം.
സാധനങ്ങൾ.
ആദ്യമൊക്കെ മുടി മുകളിലോട്ട് കെട്ടി, പിന്നെ താടി
ഞാൻ ലുക്കായി.
അതെ,
ആൻഡ് ആകെ
ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ഗൈസ്, വീട്ടിൽ പോണല്ലോ എന്നാലോചിച്ചിട്ട്. എനിക്കിപ്പോ വീട്ടിൽ നേരത്തെ കയറണമെന്നൊക്കെ.
എന്താല്ലേ ആൾക്കാരെല്ലാം മാറി. എടി ഞാനും അങ്ങനെയാണ്. ഇപ്പൊ കോളേജ് വിട്ട് എങ്ങനെയെങ്കിലും വീട്ടിലെത്തണമെന്നോ.
ഞാനും
ഇപ്പൊ
വല്ലാണ്ട് ബാധിച്ചിരിക്കുന്നു PG ഇവർക്കൊക്കെ. കണ്ടോ, കമ്മലൊക്കെ ഊരി കൈ പിടിച്ചു.
കഴിഞ്ഞ നന്നായി.
വയ്യ.
യുവി അവിടുന്ന് ഫോട്ടോ എടുക്കുകയാണ്, ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുകയാണ് തെണ്ടിയുടെ പിച്ചക്കാരെ പോലെ.
യെസ്, വീട്ടിൽ പോവാൻ വയ്യ, ഭക്ഷണം അത്രയും കയറ്റിയുണ്ട്.
പക്ഷെ ഓക്കെ ഓക്കെ അല്ലേ ഫുഡ്?
ഓ, അടിപൊളി.
നല്ല ഫുഡാ.
അതൊക്കെ ഒരു ക്രാബിന്റെ ഒരു ഇത് കിട്ടി ഞങ്ങക്ക്, ലോലിപോപ്പ്. ഓ എന്നാ ടേസ്റ്റ് അറിയോ? പക്ഷെ ഒന്നേ കിട്ടിയുള്ളൂ.
അത് ഞങ്ങൾ എല്ലാരും കൂടെ കഴിച്ചു.
ആ അപ്പൊ ശരി.
കംപ്ലൈന്റ് കൊടുക്കുന്ന
ഇങ്ങനെ യുവിയുടെ Engagement കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നു, ബാക്കി എല്ലാവരും ഓരോരുത്തരുടെ വീട്ടിൽ പോകുന്നു.
ഞാൻ നാളെ സ്കൂളിൽ പോകുന്നു.
ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു.
ഞാൻ നാളെ കോളേജിൽ പോകുന്നു.
നാളെ എനിക്ക് എക്സാം ആണ്, എക്സാം എഴുതാൻ പോണു. ബൈ.
ബൈ.
ബൈ.